ഞാൻ പറയുമ്പോൾ ബാല്യം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും ഹീറോ.
അതെ അതെ.
എനിക്ക് അച്ഛൻ ഒരു ഹീറോ ആകാൻ പറ്റിയ ഒരു മനുഷ്യൻ തന്നെയാണ്.
ഉം ഉം.
പക്ഷേ ഇതെല്ലാം തരുമ്പോഴും നമുക്കൊരു അച്ഛൻ തന്നില്ല എന്നൊരു ചെറിയ പ്രശ്നം അവിടെ ഉണ്ട്. അച്ഛനായാലും അമ്മയായാലും അവർ മോനെ ഒന്നൊന്നും വിളിച്ചിട്ടില്ല. എന്നെ മോനെ എന്ന് അമ്മ വിളിക്കുന്ന എപ്പോഴാണെന്നറിയാം? എനിക്ക് പനി വരുമ്പോഴാണ്, അസുഖം വരുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പനി വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. മഴയൊക്കെ നനഞ്ഞിട്ട് പനി വരും. അപ്പം അമ്മ മോനെ അതെടുത്ത് കൂടിയെന്ന് പറയും.
ഉം.
അല്ല, മോനെ എന്ന് വിളിക്കാറില്ല. അമ്മ വിളിച്ചിട്ടില്ല, അച്ഛൻ വിളിച്ചിട്ടില്ല. ഒരു അച്ഛനെ, ഞാനൊരു അച്ഛനായി കഴിഞ്ഞതിന് ശേഷം ഒരു അച്ഛൻ്റെ എന്തെല്ലാം സ്വപ്നങ്ങളുടെ മേലാണ്. ആരോഗ്യം ശ്രദ്ധിച്ചില്ല, വീണ് പോയാൽ ആരെങ്കിലും നോക്കാൻ വേണ്ട വെച്ചേ.
ആ.
ഞാൻ ഫുട്പാത്തിൽ കാസറ്റ് കച്ചവടം വരെയൊക്കെ ചെയ്തു. സത്യസന്ധനും നന്മയുള്ളവനും ആവരുത്. ഞാനാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ആവരുത്. അങ്ങനെ ആയാൽ ഈ കള്ളത്തരവും കുതന്ത്രവും ഇല്ലാണ്ട് ഈ സമൂഹത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അറിയിക്കാൻ മാത്രം പരാതികൾ ഒന്നും തന്നെയില്ല. എത്ര മനോഹരമായൊരു പരാതിയാണത്.
വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളെ ദുരുപയോഗം ചെയ്തിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
അത് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുത്തില്ലെങ്കിൽ അയാൾക്ക് ഒരു വിഷമാവില്ലേ? കാരണം ഞാൻ ചോദിച്ചിട്ട് ആരും തന്നിട്ടില്ല. ആ നിവർത്തി കണ്ട് ഞാൻ ചോദിച്ചിട്ടുള്ളപ്പോഴൊക്കെ ഉണ്ടെന്നറിയാവുന്നവർ പോലും തന്നിട്ടില്ല.
ഉം. ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ജീവിതത്തിൽ എൻ്റെ അടുത്തുനിന്ന് പിന്നെ ഇത് തിരിച്ച് ഞാൻ യാചിച്ച് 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 കടം ചോദിക്കുന്നതിനേക്കാളും കെഞ്ചി ചോദിച്ചാലും ആ കാശ് തിരിച്ച് കിട്ടത്തില്ല.
ഉം ഉം. അപ്പം രഞ്ജിത്തേട്ടാ, വിവാഹം എങ്ങനെയായിരുന്നു? പ്രണയ വിവാഹമായിരുന്നോ? ചേച്ചിയുടെ പേരെന്താണ്?
വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ഉം.
നിർഭാഗ്യവശാൽ അവരവരുടെ ശരികൾ അവരുടെ കൂടെ ആണിപ്പോൾ, ഞാൻ എൻ്റെ ശരികളുടെയും കൂടെ.
ഉം.
ആരുടെ ശരിയാണ് യഥാർത്ഥ ശരി എന്നുള്ള
അപ്പോൾ ആരാണ് മുൻഷി രഞ്ജിത്ത് എന്ന് ഇന്ന് നമുക്ക് ഇന്റർവ്യൂവിലൂടെ അറിയാം. നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മുൻഷി രഞ്ജിത്താണ്. മുൻഷി രഞ്ജിത്ത് എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു രംഗമുണ്ട്. ലാൽ സാറിനോട് പറയുന്നത്, പ്രിയപ്പെട്ട ലാൽ സാറിന്, എനിക്ക് ലാൽ സാറിനോട് ബോധിപ്പിക്കാൻ മാത്രം പരാതികൾ ഒന്നും തന്നെ ഇല്ല. എന്ത് രസകരമായിട്ടുള്ളൊരു പരാതിയായിരുന്നു അല്ലേ? എന്തൊരു ഹൃദയ വിശാലതയായിരുന്നു മുൻഷി രഞ്ജിത്തേട്ടൻ ഉണ്ടായിരുന്നത്. ലാൽ സാറും അത് സമ്മതിച്ചിരുന്നു. നമുക്കൊക്കെ ഭയങ്കര വിഷമം തോന്നി ആ ഒരു വാക്ക് കേട്ടപ്പോൾ. എന്താണ് മുൻഷി രഞ്ജിത്ത്, ആരാണ് മുൻഷി രഞ്ജിത്ത്? ഇതൊന്നും ബിഗ് ബോസ് വീട്ടിൽ പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ അദ്ദേഹം പ്രതീക്ഷിക്കാതെ പുറത്തേക്ക് പോയി. അപ്പോൾ ആരാണ് മുൻഷി രഞ്ജിത്ത് എന്ന് ഇന്ന് നമുക്ക് ഇന്റർവ്യൂവിലൂടെ അറിയാം. നമസ്കാരം രഞ്ജിത്തേട്ട. അപ്പോൾ ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, ജനിച്ച വീട് എവിടെയാണ്? വീടും നാടും അതൊന്ന് പറയാമോ ആദ്യം തന്നെ?
അതെ, പേരിൻ്റെ കൂടെ ഇപ്പം സുരാജ് വെഞ്ഞാറമൂടെന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്തത് കാരണം രഞ്ജിത്തിന്റെ പേര് സ്ഥലം എവിടെയാണെന്ന് പലർക്കും അറിയില്ല. കൊല്ലം കരുനാഗപ്പള്ളി ആണ് സ്വദേശം. ഞാൻ ആലപ്പാടെന്ന് പറഞ്ഞിട്ടൊരു തീരദേശ ഗ്രാമത്തിലാണ് ജനിച്ചത്. പക്ഷേ എൻ്റെ ഓർമ്മകളും വളർന്നതും പഠിച്ചതും ഒക്കെ ഞാൻ തഴവ എന്ന് പറയുന്നൊരു ഗ്രാമമാണ്. തഴവ എന്ന് പറയുന്ന ഗ്രാമത്തെക്കുറിച്ച് പറയുമ്പോൾ തഴപ്പ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? കൈത നിന്ന് അത് പ്രോസസ്സ് ചെയ്ത് തഴപ്പ ഉണ്ടാക്കും, മെത്തപ്പ പായ ഉണ്ടാക്കും.
ആ ആ ഉം ഉം. ആ പായ.
അങ്ങനെ തഴപ്പായുടെ നാടാണ് തഴവ.
ഉം ഉം ഉം
അവിടെയാണ് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ ചന്തകളൊക്കെ സജീവമായിരുന്നു.
ഉം
പായൊക്കെ നെയ്ത് കൊണ്ട് കൊടുക്കുന്നതും എൻ്റെ കച്ചവടവും ഒക്കെ നടക്കുന്ന ഒരു വലിയ സജീവമായ കുറ്റിപ്പുറം, കുതിരപ്പന്തി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല എൻ്റെ അമ്മയൊക്കെ ഒരു കുറച്ചൊക്കെ പായൊക്കെ നെയ്തിട്ടുമുണ്ട് സമയം കിട്ടുന്നത്.
ഉം ഉം ഉം.
അപ്പം
ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. ഞാനൊക്കെ കിടന്നിട്ടുണ്ട് അതില്. കിടന്നിട്ടുണ്ടോ പായ?
പിന്നെ മെത്തപ്പ ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കാൻ പോകുമ്പോഴൊരു മെത്തപ്പ വാങ്ങിച്ചിട്ടാണ് പോയത്.
ആ ആ
അവിടെ കിടക്കുമായിരുന്നു. ഇപ്പം ഇല്ല കയ്യിൽ.
ഉം.
പക്ഷെ അവിടെ ഇപ്പോഴും തഴപ്പായുടെ ഒരു അത്ര അങ്ങോട്ടൊന്നുമില്ല. കാരണം കൈതയില്ല.
അതെ.
ഞങ്ങളുടെയൊക്കെ മുമ്പ് ഈ അതിർ വരമ്പുകൾ ഇടുന്നത് കൈത കൊണ്ടാണ്. മതിൽ കെട്ടത്തില്ല, വേലിയില്ല, ഇത് ഇടും.
ആ അതെ അതെ.
എന്നിട്ട് കാലാകാലങ്ങളിൽ അത് ഇങ്ങനെ അതിര് പറിച്ചു നടുക എന്ന് പറയും നമ്മൾ.
ഉം ഉം
എന്ന് പറഞ്ഞാൽ കൈതയെല്ലാം കാട് പിടിച്ച് കിടക്കുന്നതെല്ലാം വെട്ടിപ്പറിച്ചെടുത്തിട്ട് ചെത്തി ഒരുക്കി അത് വീണ്ടും നടും.
ഉം
അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്കൊരു ഉത്സവമാണ്.
ഉം ഉം.
അത് ചെയ്യാൻ വരുന്നവർക്ക് വെള്ളം കൊടുക്കുക, അവരോടൊപ്പം നിൽക്കുക, ഹെൽപ്പ് ചെയ്യുക, അത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്.
ആ ആ
അപ്പോൾ ആ കൈതകൾ ഇപ്പോഴില്ല. ഒന്നാമത് എല്ലാവരും മതിലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ കൈതകൾ
അതെ. പിന്നെ ആ പണ്ടൊക്കെ ഓലയും ഓല മതിലും ഉണ്ട്. ഓല മെടയുന്നതുണ്ടല്ലോ.
ഓലമടയിൽ ഞാൻ ഓലമടഞ്ഞിട്ടുണ്ട്. എനിക്ക് ഓലമടയുന്നത് ഇഷ്ടമാണ്.
ഉം ഉം
ഞാൻ പിന്നെ ഓല മേഞ്ഞിട്ടുണ്ട് വീടിൻ്റെയൊക്കെ.
ഉം ഉം
അപ്പോൾ അത് ആ ഒരു കാലം.
ഉം.
ഇപ്പോഴതൊന്നുമില്ല ഇപ്പോഴും. പക്ഷേ തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്നിടത്തൊക്കെ ഓല വീടുകൾ ചിലതുണ്ട്.
ആ ആ. ഓ രഞ്ജിത്തേട്ടാ, ഈ കൊല്ലം ജില്ല, അപ്പൊ കൊല്ലം ജില്ല ഇപ്പൊ ഒരുപാട് ട്രോളുകളിൽ നിറഞ്ഞിട്ടുണ്ട്. ആദ്യം ഉണ്ട്. എന്നാൽ ഇപ്പൊ ഈ അടുത്തൊരു നടി പറഞ്ഞായിരുന്നു, കൊല്ലം ജില്ലയിലൂടെ പോകുമ്പോൾ നീണ്ടകര എത്തുമ്പോൾ മൂക്ക് പൊത്താതെ ആർക്കും അത് നടക്കാൻ പറ്റില്ല, ഉറങ്ങുമ്പോഴാണെങ്കിൽ പോലും ഒന്ന് ഉണരുന്ന്.
ഉം. ഉം, ഉം,
അപ്പൊ അത് ഭയങ്കര ട്രോളായായിരുന്നു.
ഉം, ഉം.
അപ്പൊ ഇങ്ങനെ ജന്മസ്ഥലത്തെ കുറിച്ച് കേൾക്കുമ്പോ എന്താ തോന്നുന്നത്?
അത് ഓരോരുത്തർ ഓരോ അഭിപ്രായം പറയുന്നതേ ഉള്ളൂ. അതിനകത്ത് ഞാൻ അതിനൊന്നും കാര്യമായിട്ട് കാണുന്നില്ല. ഇപ്പം നീണ്ടകര ചെല്ലുമ്പോൾ മാത്രമല്ല, സ്മെല്ലുള്ള സ്ഥലങ്ങൾ വേറെ എവിടെയെല്ലാം ഉണ്ട്.
ഉം
നീണ്ടകരയ്ക്ക് നീണ്ടകര എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിഷിംഗ് ഹാർബറാണ്.
ഉം ഉം.
ഫിഷിന് ഫിഷിൻ്റെ മണമല്ലാതെ അവിടെ ചെല്ലുമ്പോൾ മുല്ലപ്പൂവിൻ്റെ മണം വയ്ക്കാനായിട്ട് പറ്റില്ലല്ലോ.
അതെ
അവർ സൂര്യാന്തി തോട്ടത്തിൽ പോകുമ്പോൾ സൂര്യാന്തിയുടെ മണം അടിക്കട്ടെ അവർ ഓരോ സ്ഥലത്ത്.
അതെ.
പക്ഷെ ഇവർ മീനൊന്നും കഴിക്കില്ലായിരിക്കും അല്ലേ?
അപ്പൊ കൊറേ ട്രോളായിരുന്നു മൊത്തം. എന്ന് വെച്ചാ മീൻ നാറ്റമാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ഇപ്പൊ എല്ലാരും പറഞ്ഞു കൊച്ചിയിലൊക്കെ ഓട, കൊച്ചിയിൽ പോകുന്നവർക്ക് ആണോ അവിടെ ഇത്ര വലിയ പ്രശ്നം?
കൊച്ചിയിലെ ഓട അത് സിനിമയിൽ നല്ലൊരു ട്രോളായിട്ട് അത് നമ്മൾ ചിരിക്കുകയാണ്.
ഉം
ഈ പറഞ്ഞൊക്കെ വെറും ബാലിശവും പക്വതയില്ലായ്മയാണെന്ന്, അല്ലാതെ അതിനകത്ത് കാര്യമൊന്നുമില്ല. അവർ അല്ലെങ്കിൽ പിന്നെ ആ പറഞ്ഞതുകൊണ്ട് ഞാൻ വലിയ ആളാകാമെന്ന് വിചാരിക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കും. അതിനെ കാര്യമായിട്ട് എടുക്കരുത്, മൈൻഡ് ചെയ്യാതെ വിടുക എന്നുള്ളതേ ഉള്ളൂ.
ഉം ഉം
അപ്പോൾ നീണ്ടകരെ കൂടെ പോകുമ്പോഴത്തേക്ക് മീനിൻ്റെ മണം അല്ലാതെ മീൻ പിടിക്കുന്നിടത്ത് മീനിൻ്റെ മണം ഉണ്ടാവും. മീൻ വിൽക്കുന്ന സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരോ കണ്ടു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ മീനിൻ്റെ ചെതുമ്പലിൻ്റെ മണമൊക്കെ ഉണ്ടാവും.
ഉം ഉം.
നമ്മൾ എന്ന് വിചാരിച്ചിട്ട് അവരാരും ലോകത്ത് വേണ്ടാത്തവരാണോ?
അതെ അതെ.
അതങ്ങനെ കാണാൻ നല്ല മനസ്സില്ലെങ്കിൽ അവരെയൊക്കെ പറഞ്ഞു വിട്ടേക്കുക. അവരെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടുക.
നല്ല ഫ്രഷ് മീൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ?
ആ അതെ അതെ, ഫ്രഷല്ല, ചീഞ്ഞത് കൊണ്ട് കൊടുത്താലും തിന്നോളും. എന്നാലും മീനിൻ്റെ മണം അടിക്കാൻ വയ്യ, എന്തോന്ന്.
ആ ആ. അപ്പൊ കൊല്ലത്തെ കുറിച്ചൊരു രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ, കൊല്ലംകാരെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ എന്താന്ന് പറയാം?
കൊല്ലം മനോഹരമായ സ്ഥലമാണ്. കാരണം പുഴകൾ, കടൽ, പിന്നെ കുറച്ച് കൊല്ലം ജില്ലയുടെ എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ സഹ്യപർവ്വതം, അതായത് തമിഴ്നാടിൻ്റെ ബോർഡർ, പുനലൂർ, അവിടെയൊക്കെ അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
ഉം ഉം.
പിന്നെ അങ്ങനെ അധികം നമ്മുടെ കരുനാഗപ്പള്ളി പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ നിമ്നോന്നതങ്ങളല്ല, അത് വളരെ പ്ലെയിനായിട്ടുള്ള സ്ഥലമാണ്, കയറ്റിറക്കങ്ങളില്ല.
ഉം ഉം.
തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം വീട്ടിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ അങ്ങനെയില്ല.
ആ.
കൊല്ലം ആലപ്പുഴയൊക്കെ വളരെ പ്ലെയിനായിട്ടുള്ള സ്ഥലം.
ഉം
ഒരു ഏകദേശം നല്ല വൃത്തിയായിട്ട് മലയാളം സംസാരിക്കുന്ന, ഇപ്പം ഞാൻ സംസാരിക്കുന്ന പോലുള്ള നല്ല ഭാഷ, നല്ല മലയാളം സംസാരിക്കുന്ന ആളുകളുള്ള നാട്.
ഉം. ആ ആ.
പിന്നെ എന്തുവാ എന്ന് മാത്രം ഞങ്ങൾ ചോദിക്കും.
എന്തുവാ?
എന്തുവാടേ
അത് അച്ചടി ഭാഷയിലില്ല.
അത് അച്ചടി ഭാഷയില്ല, അത് ഞങ്ങളുടെ ഒരു ശീലമാണ്, ഞങ്ങളുടെ ഒരു സിഗ്നേച്ചറാണ്, അത് അവിടെ കിടക്കട്ടെ.
ആ ആ. ഉം ഉം.
അത് മുകേഷ് ഒക്കെ ഇടയ്ക്ക് സിനിമയിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ അതെ, സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ അത്.
അപ്പോൾ അല്ല, ഞങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ എന്തോടേ എന്തോടേ, മറ്റേ അവിടെ എന്തരടേ എന്ന് ചോദിക്കുന്ന പോലെ എന്തുവാടേ എന്നാ എന്നൊക്കെ പറയുന്നതിന് പകരം ഞങ്ങൾക്ക് ഒരു എന്തുവാ ഉണ്ട് എന്നുള്ള ഒഴിച്ചാൽ, അത് കോട്ടയം പ്രദേശങ്ങളിലൊക്കെ എന്നാന്ന് ചോദിക്കുന്നത് പോലെ ഞങ്ങളുടെ ഒരു സിഗ്നേച്ചറാണ് എന്തുവാ.
ഉം. ഉം ഉം. ആ, എന്നാടാന്നൊക്കെ ചോദിക്കില്ലേ? ആ ആ. ഉം ഉം.
ബാക്കി എല്ലാം നല്ല സ്ഥലം, നല്ല ആളുകൾ, ഈ പല ജാതി മതസ്ഥർ ഒരുമിച്ച് താമസിക്കുന്ന പ്രദേശം, അങ്ങനെ വളരെ ഹാപ്പിയാണ്.
മുൻഷി ചേട്ടൻ അല്ല, രഞ്ജിത്തേട്ടനെ സംബന്ധിച്ചിടത്തോളേ,
ഏതായാലും ചേട്ടൻ ചേർക്കണമെന്നേ ഉള്ളൂ, മുൻഷിയായാലും രഞ്ജിത്തായാലും.
ആ രഞ്ജിത്തേട്ടനെ സംബന്ധിച്ചിടത്തോളേ ലാലേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര ഹൃദയ വിശാലതയാണ്. നമ്മളും അതാണ് കണ്ടത്. അപ്പം ബന്ധങ്ങൾക്കൊക്കെ അത്രയും മൂല്യം കൽപ്പിക്കുന്ന ഒരാളല്ലേ?
ബന്ധങ്ങൾക്കൊക്കെ മൂല്യം കൽപ്പിക്കുന്നു. അത് അത്രയും ബന്ധങ്ങൾക്ക് എന്നെ പോലൊന്നും മൂല്യം കൽപ്പിക്കരുത്. നമ്മൾ കുറച്ച് സത്യസന്ധനും നന്മയുള്ളവനും ആവരുത്. ഞാനാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ആവരുത്. അങ്ങനെ ആയാൽ നമ്മൾ കൂടുതൽ വേദനിക്കും, മാത്രമല്ല കൂടുതൽ മറ്റുള്ളവർ നമ്മളെ ഉപയോഗിക്കുകയും ചെയ്യും, നമ്മളെ കൂടുതൽ ഉപയോഗിക്കുകയും ചെയ്യും. അത് ദോഷമാണ്. ഈ നാട്ടിൽ, ഈ സമൂഹത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കാൻ അധികം നന്മയും അധികം സത്യസന്ധതയും പാടില്ല.
ഉം. അത് ശരി, അത് ശരിയാ.
ഞാനാണെന്നല്ല ഞാൻ പറഞ്ഞത്, വീണ്ടും വീണ്ടും പറയുന്നത്, അങ്ങനെ പാടില്ല എന്നുള്ളതാണ് എനിക്ക് സൊസൈറ്റിയോട് തരാനുള്ളത്. ഇച്ചിരി കള്ളത്തരവും കുതന്ത്രവും ഇല്ലാണ്ട് ഈ സമൂഹത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല.
ഉം. ഉം ഉം.
അങ്ങനെയുള്ളവർ പെട്ടുപോകും, വേദനിച്ചു പോവും.
ഉം. ആ ചിരിയിലുണ്ട് വേദനിച്ചു പോകുന്നു പറയുന്ന ആ ചിരിയിൽ എവിടെയോ ഭയങ്കര വേദനയുണ്ട്.
ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് നമ്മളെ ദുരുപയോഗം ചെയ്തിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
അത് പക്ഷേ ഞാനിങ്ങനായി എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പക്ഷേ പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ പല വർഷം പണ്ടൊക്കെ ഇച്ചിരി തരികിടയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ മതിയായിരുന്നു.
ആ ആ. ഇപ്പൊ ശുദ്ധനാണ്.
ഇപ്പം എന്തോ അങ്ങനെ എങ്ങനെ മാറിയത് ഞാനെന്നുള്ള എനിക്ക് മനസ്സിലാകാത്തത്. എനിക്ക് മറ്റുള്ള കള്ളം പറയാൻ കഴിയുന്നില്ല, മറ്റുള്ളവരെ ദ്രോഹിക്കാൻ കഴിയുന്നില്ല, ഒരാളിനോട് ഒരു സമയം പറഞ്ഞാൽ അത് പാലിക്കാതിരിക്കാൻ കഴിയുന്നില്ല.
ഉം.
ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്യുന്നത് മഹാ അപരാധമായിട്ട് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു.
ഉം ഉം.
അങ്ങനൊന്നുമല്ല. ഒരാളുടെ അടുത്ത് 10 മണിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 മണിക്കേ ചെല്ലാവുള്ളൂ എന്നതും, ഒരാളുടെ അടുത്ത് കാശ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 30-ാം തീയതി കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു 4-5 ദിവസം കൂടെ കഴിഞ്ഞേ കൊടുക്കാവുള്ളൂ, അങ്ങനെയൊക്കെ തന്നെ വേണം.
ഉം ഉം. ആ ആ.
അതാണ് അങ്ങനെയൊക്കെ ജീവിച്ചിട്ട് കാര്യമുള്ളൂ.
പക്ഷേ എന്താ പറയാ, ഈ ആത്മാർത്ഥം ആ ഒരു ചൊല്ലില്ലേ, ആത്മാർത്ഥമായ ഹൃദയം.
ഹൃദയമായി ഉണ്ടായതാണ് എൻ പരാജയം, ഈ കപട ലോകത്തിൽ ആത്മാർത്ഥമായ ഒരു ഹൃദയം ഉണ്ടായതാണ് എൻ പരാജയം.
ആ അതെ.
അതൊക്കെ ഞാൻ വെറുതെ ഇരുന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഞാനങ്ങ്
അല്ല, അതന്നെ, അത് ഞാൻ വിട്ടുപോയതായി.
ശരിയാണത്. അങ്ങനെ ആത്മാർത്ഥമായ ഹൃദയം വേണ്ടാന്നേ ഇപ്പോൾ. പക്ഷെ പണ്ടൊക്കെ ആവാമായിരുന്നിരിക്കാം, പക്ഷെ ഇപ്പം അത് വേണ്ട. അത് അങ്ങനെയുള്ളവർക്ക് ജീവിക്കാൻ പാടാ, നിലനിൽപ്പിന് പാടാ, അങ്ങനൊരു പ്രശ്നമുണ്ടത്.
അതെ, സഹിക്കാൻ പറ്റില്ല.
അത്
എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തളർന്നു പോവും.
അങ്ങനെ സംഭവിക്കും. പിന്നെ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ കുറേ മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധ മാറ്റണം. അല്ലാണ്ട് ഓരോ ദിവസവും നമുക്ക് പ്രശ്നങ്ങൾ വന്ന് വീഴും. ആ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ നല്ലത് കുറച്ച് ഉടായിപ്പൊക്കെ ആയിട്ട് നടക്കുന്നത് തന്നെ.
അതെ, അത് ശരി.
കുറച്ച് അത് കൂട്ടരുത്.
കുറച്ച്. അതെ, അപ്പൊ നമ്മൾ അത്ര അടുപ്പമുള്ളവരോട് എല്ലാവരോടും സത്യസന്ധരായിരിക്കുക നമ്മൾ, അല്ലേ?
സത്യസന്ധരായിരിക്കുന്നത് അർഹരായവരോട് മാത്രമേ പാടുള്ളൂ. നമുക്ക് സത്യസന്ധനാവാം, പക്ഷേ ആരോട് സത്യസന്ധത ആവണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. അതിനുള്ള വിവേചന ബുദ്ധി നമുക്കുണ്ടാകണം.
അതെ. ഓ,
ഇല്ലെങ്കിൽ അത് പ്രശ്നമാണ്. വഴി കാണുന്നവരോട് എല്ലാവരോടും സത്യസന്ധനാവാൻ പോയാലാണ് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
എട്ടിന്റെ പണി കിട്ടും.
8ഓ 18ഓ അത് ഹൊറിബിൾ. നമ്മൾ ലൈഫിൽ ഒരു കാലത്തും പണിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
അതെ.
നമ്മൾ സത്യസന്ധനായിക്കോ, പക്ഷെ അത് ആരോടെന്നുള്ള ചോദ്യം പരിഗണിക്കണം.
ആരോട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെയും കൂടി നമ്മൾ നോക്കണം
അവനതിനർഹനാണോ?
എന്നുകൂടി നോക്കണം.
അല്ലാതെ കാണുന്നവരുടെ പോയി സത്യസന്ധതയായിട്ട് എന്നെ പോലെ ആവല്ലേ ലോകമേ എന്നാണ് എൻ്റെ അപേക്ഷ.
അപ്പൊ ഒരുപാട് എന്താ പിന്നിൽ നിന്ന് കുത്തിയ ആൾക്കാരൊക്കെ ഉണ്ടോ ഇങ്ങനെ സത്യസന്ധനായിട്ട്?
അല്ല, അങ്ങനെയല്ല. ആ തരത്തിൽ എന്നെ വലുതായിട്ട് ചോദിച്ചെന്നോ ആരെങ്കിലും എന്നെ പാര വെച്ചെന്നോ എൻ്റെ അവസരങ്ങളൊക്കെ അതൊന്നുമല്ല. സാമ്പത്തികമായിട്ടൊക്കെ നമ്മളെ ഒരുപാട് ദ്രോഹിച്ചു. നമ്മൾ ഒരാൾ എന്നോട് ഒരു പണം കടം ചോദിക്കുമ്പോൾ അയാൾ വിചാരിക്കുന്നത് രഞ്ജിത്തിൻ്റെ അടുത്ത് ഉണ്ടാവും, കിട്ടും. അപ്പം അതറിഞ്ഞ് ആ വിശ്വാസത്തിൽ വിളിക്കുന്ന ഒരാളിനെ നിരാശപ്പെടുത്തരുതെന്നുള്ളതുകൊണ്ട് ഞാൻ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ പറയും എൻ്റെ കയ്യിലില്ല. അപ്പോൾ അയാൾ എവിടെന്നെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്നൊരു സാധ്യതയുണ്ട്, വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. അപ്പോൾ അവർ എങ്ങനെയും സാധിച്ചതാ രഞ്ജിത്തെ എന്ന് പറയുമ്പോൾ നമ്മളത് എടുത്തു കൊടുക്കും. ഈ വാങ്ങിച്ചുകൊണ്ട് പോയതിൻ്റെ അടുത്തുനിന്ന് പിന്നെ ഇത് തിരിച്ച് ഞാൻ യാചിച്ച് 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 കടം ചോദിക്കുന്നതിനേക്കാളും കെഞ്ചി ചോദിച്ചാലും ആ കാശ് തിരിച്ച് കിട്ടത്തില്ല. പിന്നെ ഈ ബാധ്യതകളെല്ലാം ഞാൻ തീർക്കണം.
അതെ.
അങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല അത്രയും എമൗണ്ട് ഞാൻ പിന്നെയും പിന്നെയും മണ്ടനാണ്. ഇനിയിപ്പോൾ ഇച്ചിരി കഴിഞ്ഞിട്ട് ഷിബിന് ബിൻഷ ഇവിടെ നിന്ന് പോകാൻ നേരത്തെ എൻ്റെ അടുത്ത് ചോദിക്കും കാശൊന്നുമില്ല, 100 രൂപ വേണമെന്ന് പറഞ്ഞാൽ ഈ മണ്ടത്തരത്തിലിരുന്ന് ഞാൻ ചിലപ്പോൾ വീണ്ടും എടുത്ത് തരും.
ആ ആ.
അപ്പം എത്രയോ എത്രയോ അബദ്ധങ്ങളായാലും അക്കാര്യത്തിൽ ഞാൻ പഠിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്ന ഒരാളെൻ്റെ, ഞാനങ്ങ് ഭയങ്കര നന്മയല്ലേ, അപ്പോൾ ഒരാളെൻ്റെ അടുത്ത് കാശ് ചോദിച്ചാൽ അത് അയാൾ ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുത്തില്ലെങ്കിൽ അയാൾക്ക് ഒരു വിഷമാവില്ലേ?
ഉം ഉം. ആ.
കാരണം ഞാൻ ചോദിച്ചിട്ടാരും തന്നിട്ടില്ല.
ആ.
എൻ്റെ ലൈഫിൽ ഞാൻ ആ നിവർത്തി കണ്ട് ഞാൻ ചോദിച്ചിട്ടുള്ളപ്പോഴൊക്കെ ഉണ്ടെന്നറിയാവുന്നവർ പോലും തന്നിട്ടില്ല.
ഉം. ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ജീവിതത്തിൽ ഞാൻ ആരും കടം ചോദിക്കാറില്ല.
ഉം.
പിന്നെ അതിൻ്റെ ഈ ലോൺ എടുക്കുക അങ്ങനെയുള്ള പരിപാടിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ. EMI എടുക്കാം നമ്മളങ്ങനെ.
അല്ലാതെ ആരുടെ കടം ചോദിക്കത്തില്ല. അല്ലെങ്കിൽ ഗോൾഡ് ഉണ്ടെങ്കിൽ പണയം വയ്ക്കുക. ഒരു മനുഷ്യൻ്റെ അടുത്ത് കടം ഒരു 5000 റുപ്പീസ് കടം ചോദിച്ചാൽ കിട്ടത്തില്ല, തരില്ലാരും.
ഉം ഉം. ഉണ്ടെങ്കിലും ഇല്ലാന്ന് പറയും.
ഉണ്ടെങ്കിൽ അങ്ങനെ പറയുന്നവർ മാത്രമേ, അവർക്ക് മാത്രമേ ഈ ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂ.
ഉം ഉം.
നമ്മൾ 5000 രൂപ കൊടുത്തു പോയോ, 5000 ഇല്ല, ചിലപ്പോൾ അവൻ ശത്രുവാ. പിന്നെ കാണുമ്പോഴൊക്കെ നീ അത് കാശൊക്കെ ഉള്ളത് തരത്തില്ല, നിനക്കെന്ത് എപ്പോഴെപ്പോഴും ചോദിച്ചോണ്ട്
ആ, പിന്നെ അവര് മിത്രങ്ങൾ ശത്രുക്കളാവും.
ശത്രുക്കളാവാൻ 500 രൂപയുടെ ആവശ്യമുള്ളൂ. 500 രൂപ കൊടുത്താലും പിന്നെ ഫോൺ എടുക്കാതെ ആകും.
ആ. അതെ.
അതൊക്കെ എപ്പോഴും സംഭവിക്കുന്നത്. അത് ഈ പണത്തിന് വല്ലാത്തൊരു പ്രശ്നമാണ്. പണം അങ്ങനെയാണ്.
ഉം.
കൂടെ നിന്നിട്ട് താളം അടിച്ച് നമ്മുടെ കൂടെ നിന്നിട്ട് കാശ് വാങ്ങിച്ചോണ്ട് പോകും.
ഉം.
എന്നിട്ട് അവരൊക്കെ രാജാവും റാണിയാവും, പ്രിയപ്പെട്ടവരാവും, അങ്ങനെ പലരും ആവും.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മളപ്പോൾ ദ്രോഹികളും ആകും. കാശ് കൊടുത്ത നമ്മൾ
അതെ. കാശ് നമ്മളാണ് പിന്നെ അവരോട് കടം ചോദിക്കുന്ന പോലെ നമ്മൾ പൈസ ചോദിക്കുന്നത്.
കടം ചോദിക്കുന്ന പോലെ അതിനേക്കാൾ യാചി കെഞ്ചി ചോദിച്ചാൽ കിട്ടത്തില്ല.
ആ.
വല്ലാത്തൊരു ഗതികേടാ അത്. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അത് എങ്ങനെ എനിക്കറിയില്ല. അത്
അതുകൊണ്ടാണ് കടം ചോദിക്കല് നിർത്തിയത്.
ഞാൻ ചോദിക്കുന്നില്ല.
ആ.
ഞാൻ ചോദിച്ചാൽ കിട്ടത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ചോദിക്കത്തില്ല.
ആ, അല്ല, പണ്ട് ചോദിച്ചിട്ട് നമുക്ക് കിട്ടാതിരുന്നോണ്ട്.
പണ്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ കടം ചോദിക്കൽ ഞാൻ നിർത്തി. അപ്പോൾ കടം ചോദിക്കില്ല. പക്ഷെ എന്നോട് ചോദിക്കുന്നവരും വാങ്ങിച്ചുകൊണ്ട് പോയവരുടെ അവസ്ഥ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഒരാളിപ്പം ഒരാൾക്ക് 10,000 രൂപ കൊടുത്തു, അവരെന്നിട്ട് തിരിച്ചു തന്നില്ല, പിന്നെ ഒരു 5,000 ചോദിച്ചാൽ കൊടുക്കുവോ അയാൾക്ക് തന്നെ?
പിന്നെയും കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഉം ഉം.
ഒരാൾക്ക് തന്നെ പല പ്രാവശ്യം കൊടുത്ത് കൊടുത്ത് ലക്ഷങ്ങളായിട്ടുണ്ട്.
ഉം ഉം.
അത് ഏത് മാനസികാവസ്ഥയാണ് ആ സമയത്തൊക്കെ എന്നെ ഭരിച്ചതെന്ന് എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല.
ആ ആ.
അതാണ് നമ്മളൊരു ഒന്നുകൊണ്ട് പഠിക്കണ്ടേ, രണ്ടു കൊണ്ട് പഠിക്കണ്ടേ, അഞ്ചു കൊണ്ട് പഠിക്കണ്ടേ, പഠിക്കുന്നില്ല.
അതെ. ഉം ഉം. അതെ.
പക്ഷെ ഇപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഏൽപ്പിച്ചു. ഞാൻ പറഞ്ഞു, നീ കൈകാര്യം ചെയ്യണം. എൻ്റെ അടുത്ത് ആരെയും കാശ് ചോദിച്ചാൽ ഞാൻ നിൻ്റെ നമ്പർ കൊടുക്കും, നീ ഇല്ലെന്ന് പറഞ്ഞോണം എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
കൈകാര്യം. ആ ആ. ആ.
ഇപ്പം അതുകൊണ്ട് അങ്ങനെ കടം കൊടുക്കുന്നില്ല.
ഉം.
ഞാനിനി വിചാരിച്ച് ഞാനൊരു മാനേജരെ കൂടെ വയ്ക്കും. ഞാനിപ്പോൾ എനിക്കൊരു സെക്രട്ടറി പോലെ എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ഞാനൊരാളുണ്ട് എനിക്ക്.
ഉം ഉം.
ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മീൻസ് സെക്രട്ടറി അല്ല, ഞാൻ പറഞ്ഞു എന്നെ അറിയാവുന്ന ഒരാൾ, എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ.
അതെ. ഉം ഉം. ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് എന്ത് ഈ സാമ്പത്തികമായി ബന്ധപ്പെട്ട് എന്ത് കാശ് വന്നാൽ ആവശ്യം വന്നാൽ, എൻ്റെ കയ്യിൽ എന്തെങ്കിലും പണം വന്നാൽ അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതും, എൻ്റെ അടുത്ത് ആരെയും കാശ് ചോദിച്ചാൽ അത് വേണോ കൊടുക്കണോ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് നീ ആയിരിക്കും.
അതെ. പണത്തിന്റെ ക്രയവിക്രയം മൊത്തം ഒരാളെ ഏൽപ്പിച്ചു.
എനിക്ക് പറ്റുന്നില്ല അത്. ആ കാര്യത്തിലാണ് ഞാൻ തോറ്റുപോയിട്ടുള്ളത് ഏറ്റവും പ്രധാനം.
അപ്പം രഞ്ജിത്തേട്ടാ, വിവാഹം എങ്ങനെയായിരുന്നു? പ്രണയ വിവാഹമായിരുന്നോ? ചേച്ചിയുടെ പേരെന്താണ്? കുട്ടികള് എത്ര കുട്ടികൾ?
പ്രണയം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വിവാഹശേഷം കുറേ പണയം ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയാം. അത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. വിവാഹം കഴിച്ചു, രണ്ട് കുട്ടികൾ.
ആ. പേര് പറയോ?
മക്കളുടെ പേര്, മകൻ്റെ പേര് ഭവജിത്ത്,
ഉം.
മോളുടെ പേര് ഭാവിയജിത്ത്.
ഉം.
അവർ രണ്ടുപേരും ഉണ്ട്. അപ്പം ഞാൻ ഇത് രഞ്ജിത്തിൻ്റെ മകന് സുരേഷ് എന്നിടുന്നതിനേക്കാൾ നല്ല ഭവജിത്ത് എന്നാണ്.
നല്ല പേര്. അല്ല, രണ്ടും വാ കൂടിയിട്ട് ഭയങ്കര ഒരു വെറൈറ്റി നെയിമാ.
ആ ഭവജിത്ത്. ജീവിതത്തിൽ കുറേ കുറേ വെറൈറ്റികളൊക്കെ ചെയ്തു, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്.
അതല്ല, അപ്പൊ ചേച്ചിയുടെ പേരെന്തായിരുന്നു?
രശ്മി നായർ.
രശ്മി. ചേച്ചി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ അവർ എന്ത് ചെയ്യുന്നു എനിക്കറിയില്ല. കാരണം ഇപ്പോൾ തൽക്കാലം എൻ്റെ കൂടെ ഇല്ല എന്നുള്ളതാണ്.
ആ. മക്കളെന്താ ചെയ്യുന്നേ?
മക്കൾ ഇപ്പം മോളിപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം.
അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണ് കുടുംബത്തെക്കുറിച്ച് ഫാമിലിയെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്ന് ചോദിക്കുന്ന ഒരാളുടെ അടുത്ത് വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ഉം.
നിർഭാഗ്യവശാൽ അവരവരുടെ ശരികൾ ഉള്ള കൂടെ ആണിപ്പോൾ, ഞാൻ എൻ്റെ ശരികളുടെയും കൂടെ.
ഉം.
ആരുടെ ശരിയാണ് യഥാർത്ഥ ശരി എന്നുള്ളത് എവിടെയോ കിടക്കുന്നു.
ഉം ഉം.
ഈ വാർത്തയിലെ സത്യം മനോരമയ്ക്കും ദേശാഭിമാനിക്കും ഇടയിൽ എവിടെയാണെന്ന് പറയുന്ന പോലുള്ളൊരു കാര്യമാണ് ഇവിടെ ഇപ്പം എനിക്ക് പറയാനുള്ളത്.
ഉം. ആ, ആ.
അല്ല, ഞാനത് കുടുംബത്തെ കുറിച്ചൊന്ന് അറിയാൻ ജസ്റ്റ് ചോദിച്ചാ.
അതങ്ങനെ ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി.
ആ ആ. അപ്പൊ സിനിമയിലേക്കും ബിഗ് ബോസിലേക്കും ഒക്കെ വരുന്നതിന് മുൻപ് ഒരു മുൻഷി രഞ്ജിത്ത് ഉണ്ടായിരുന്നു. മുൻഷിയിലേക്കും ഒക്കെ വരുന്നതിന് മുൻപ് എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്തിരുന്നോ? പഠിച്ചതൊക്കെ എന്താണ്?
ഞാൻ തഴവ എന്ന് പറഞ്ഞല്ലോ, തഴവ സ്കൂളിലാണ് സ്കൂളിങ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ പ്രീ ഡിഗ്രി കഴിയുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് പ്രീ ഡിഗ്രി അന്ന് തോറ്റുപോയി.
ഉം.
ചന്ദനത്തോപ്പ് ഗവൺമെൻറ് ITI ഉണ്ട് അന്ന്. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്നൊക്കെ പറഞ്ഞാൽ പോളിടെക്നിക്ക്, അതൊക്കെ പിന്നെ ആ കാലത്ത് നന്നായിട്ട് ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജുകൾ വരുന്നതിന് മുമ്പുള്ള എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളാണത്.
ഉം. ഉം, ഉം. അതെ.
ഇപ്പോൾ സ്വാശ്രയ കോളേജുകൾ വന്നപ്പോഴത്തേക്ക് അവർ പോലെ എഞ്ചിനീയറിംഗ് കോളേജുകളായി.
ഉം, ഉം.
എല്ലാവർക്കും +2 കഴിഞ്ഞാൽ ഉടനെ എഞ്ചിനീയറിംഗിന് പോകാനുള്ള സാധ്യതകളുണ്ട്.
അതെ അതെ.
അപ്പോൾ ഞാൻ പോളിടെക്നിക്കും അത് ഡിപ്ലോമ കോഴ്സ്, പിന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സായിട്ട് ITI എന്ന് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെൻറ് ITIകൾ.
പോളിടെക്നിക്. അതെ.
അന്നൊക്കെ അവിടെ അഡ്മിഷൻ കിട്ടലൊക്കെ വലിയ പാടാണ്. കൊല്ലം ചന്ദനത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഗവൺമെൻറ് ITI, അവിടെ ഇലക്ട്രോണിക് മെക്കാനിക് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീണ്ടും ഡിഗ്രി എഴുതി, BS sociology. Sociology കഴിഞ്ഞിട്ട് ഞാൻ MA sociology previous കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഒക്കെ ഞാൻ ഒരു 19 വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വീടുമായിട്ട് ഉള്ളൊരു ബന്ധം കുറച്ചു. കാരണം അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ഉള്ളൊരു മനുഷ്യൻ, പട്ടാളക്കാരനൊക്കെ ആയിരുന്നുകൊണ്ട് കുറേ കുറേ സഹിച്ച് നമ്മുടെ ഒരു ബാല്യകൗമാരങ്ങളിൽ നമുക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്ന പലതും കിട്ടാത്തൊരു, കിട്ടുന്ന മീൻസ് എന്താണ്, ഡ്രസ്സല്ല, നമുക്ക് വസ്ത്രങ്ങൾ തരും, പഠിക്കാനുള്ള ഫീസ് തരും, അല്ലെങ്കിൽ ബാക്കി ഭക്ഷണം തരും, എല്ലാം കൃത്യമായിട്ട് കിട്ടും.
ഉം. ആ ആ.
പക്ഷേ അതിനപ്പുറമുള്ള ഞങ്ങളുടെ ഒരു സന്തോഷം,
കൂട്ടുകാരുടെ ഒന്നിച്ചൊക്കെ നല്ല കളിക്കാനോ അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയുള്ളൊരു ഗ്യാതറിങ് ഒന്നുമില്ല, ടൂറിന് പോയിട്ടില്ല. നമുക്കൊരു ആ സമയത്ത് കിട്ടാവുന്ന സന്തോഷങ്ങൾ പലതും ഞാൻ പറയുമ്പോൾ ബാല്യം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാൻ. എനിക്കൊരു ബാല്യം, അങ്ങനെ ഒരു സന്തോഷകരമായ ബാല്യം നമുക്ക് പറയാനില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ പഠനവും ഹാപ്പിയല്ല മൊത്തത്തിൽ.
ഉം, ഉം.
അങ്ങനെ ഒരു 19 വയസ്സൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങനെ വീട്ടിൽ കയറാതെ ഞാനിങ്ങനെ അന്ന് മുതൽ ഞാൻ ജോലി ചെയ്യുകയും എൻ്റെ കാര്യങ്ങൾ നടത്തുകയും അതിനുശേഷമാണ് ഞാൻ ഈ പഠിക്കുന്നതൊക്കെ.
ഉം. ഉം, ഉം. എന്ത് ജോലിയായിരുന്നു ആദ്യം ചെയ്തതെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ ആദ്യം ചെയ്തത് ഈ ITI കഴിഞ്ഞിട്ട് ഞാൻ ഒരു പിന്നെ റേഡിയോ സർവീസിങ് സെൻ്റർ ഉണ്ടായിരുന്നു.
ഉം.
റേഡിയോ അന്ന് TV ഒക്കെ പ്രാബല്യത്തിലാവുന്നതിന് മുമ്പ് റേഡിയോ ടേപ്പ് റെക്കോർഡറൊക്കെയാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇലക്ട്രോണിക് സർവീസിങ് സെൻറ്ററിലാണ് ഞാൻ ജോലി ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞ് ടെക്സ്റ്റൈൽസ് ജോലി ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ഫുട്പാത്തിൽ കാസറ്റ് കച്ചവടം വരെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനൊരു കാസറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യും.
ഉം.
അപ്പോൾ ആ കാസറ്റ് കൊണ്ടുവന്നിട്ട് ഫുട്പാത്തിലിട്ടിട്ട് ഇങ്ങനെ വിൽക്കുമല്ലോ. അപ്പോൾ അവിടെ വേറെ ഒരാൾ കാണുമെങ്കിലും ഞാനും ഉണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ജോലി, അങ്ങനെ ജോലികൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അന്നേരം വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നു ഈ സമയത്ത് ജോലി ചെയ്യുമ്പോ?
വീട്ടിൽ നിന്നിട്ട് വീട്ടിൽ വല്ലപ്പോഴൊക്കെ പോവുള്ളൂ.
ഉം, ഉം.
അപ്പോൾ വല്ലപ്പോഴൊക്കെ പോവുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ അച്ഛൻ വീട്ടിൽ കയറി പോകരുതെന്നാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് അച്ഛൻ്റെ ശിക്ഷണം അങ്ങനെയാണ്.
ഉം, ഉം. ഉം.
എനിക്ക് ഏഴേകാലെന്ന് പറഞ്ഞൊരു വിളിപ്പേരുണ്ട് നാട്ടിൽ.
ഉം.
വിളിപ്പേര് മനസ്സിലായല്ലോ. സ്കൂൾ, ഞാൻ ബാസ്ക്കറ്റ് ബോൾ കളിക്കും ഞങ്ങളുടെ സ്കൂൾ കോമ്പൗണ്ടിൽ, ഗ്രൗണ്ടിൽ.
ഉം.
അവിടെ കളിക്കാൻ പോകുമ്പോൾ 7 മണി വരെ നിങ്ങൾ കളിക്കാം, എനിക്ക് തന്നിരിക്കുന്നതാണ്.
ഉം.
7 മണി വരെ കളിക്കാം. 7 മണിയാകുമ്പോൾ അസ്തമിക്കുമല്ലോ, പിന്നെ കളിക്കാൻ പറ്റില്ല.
ഉം. ഉം, ഉം.
7:15 വീട്ടിലെത്തണം.
ഉം.
7:16 ആയാലും അന്ന് എനിക്ക് ഭക്ഷണമില്ല.
ഉം.
അത്ര ടൈം നോക്കുന്ന ആളാണ്.
സ്ട്രിക്റ്റ് ആയിരുന്നു.
അപ്പം ഞാൻ എന്ത് ചെയ്യും, 7:13 വരെയൊക്കെ അല്ലെങ്കിൽ 12 വരെയൊക്കെ അവിടെ പുറത്തിറങ്ങി പിന്നെ കളി കഴിഞ്ഞാൽ ഞങ്ങളുടെ വിയർപ്പൊക്കെ ഒഴുകാൻ തീരാൻ വേണ്ടി ഞങ്ങളവിടെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കും. അപ്പം ഞാനൊരു 2 മിനിറ്റ് 3 മിനിറ്റ് കുറച്ച് ദൂരേ ഉള്ളൂ വീട്ടിലേക്ക്, ഓടും.
ഉം, ഉം.
ഓടി കൃത്യം 7:15 ഞാൻ വീട്ടിലെത്തും. ഓടി വന്നിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിച്ചിരി കതച്ചിട്ട് അകത്ത് കയറും.
കിതച്ച്. ഉം.
അപ്പോൾ 7:16 ചിലപ്പോൾ പുള്ളി വെളിയിൽ നിർത്തിയിട്ട് കഥ ഉടയ്ക്കുക. അങ്ങനെയുള്ള ചില
ഉം, ഉം. ഒരു പട്ടാള ചിട്ടയായിരുന്നു.
അവരുടെയൊക്കെ ശീലങ്ങൾ അതാണ്. അത് ശരിക്കും ഞാനത് അതൊക്കെ അന്ന് നമുക്ക് വലിയ ദ്രോഹമായിട്ടും വലിയ വിഷമമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും ഞാനിപ്പോഴും ഞാൻ കുറച്ച് എനിക്ക് എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അത് ഇതിനകത്തൂടെ കിട്ടിയിട്ടുള്ളൂ.
ഉം.
എൻ്റെ ലൈഫിൽ ഒരു ഡിസിപ്ലിൻ ഇല്ലാത്തൊരു മനുഷ്യൻ നന്നായിട്ട് രക്ഷപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്.
ഉം, ഉം.
ആ കിട്ടിയിട്ടുള്ള ഡിസിപ്ലിൻ അവിടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അതുകൊണ്ട് മാത്രമല്ല പുള്ളി ഇപ്പോഴും ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ എൻ്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും ഹീറോ.
അതെ, അതെ.
എനിക്ക് അച്ഛൻ ഒരു ഹീറോ ആകാൻ പറ്റിയ ഒരു മനുഷ്യൻ തന്നെയാണ്.
ഉം, ഉം.
പക്ഷേ ഇതെല്ലാം തരുമ്പോഴും നമുക്കൊരു അച്ഛനെ തന്നില്ല എന്നൊരു ചെറിയ പ്രശ്നം അവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? നമുക്കെല്ലാം തന്നു, ആ സമയത്ത് നമുക്ക് അച്ഛനെ കിട്ടിയില്ലായിരുന്നു.
ഉം.
ഇപ്പം ഞാനത് തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അവരോടൊപ്പം ചെലവഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അവർ വയസ്സുകാലത്ത് അവരിപ്പോൾ ഏജ്ഡായല്ലോ, പലപ്പോഴും അവരോടൊപ്പം കിട്ടുന്ന സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്.
ഉം, ആ. പക്ഷെ എപ്പോഴും ഇടയ്ക്ക് അത് ഓർമ്മിച്ചിട്ടുണ്ടോ? അച്ഛനോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരു അറ്റാച്ച്മെന്റ്? ഇപ്പൊ പല മക്കളും എന്ന് പറഞ്ഞാൽ അച്ഛനോട് ഭയങ്കര സ്നേഹമായിരിക്കും, പക്ഷെ അറ്റാച്ച്മെന്റ് ആയിട്ട് പെരുമാറില്ല.
എനിക്കിപ്പോഴും അച്ഛൻ്റെ മുമ്പിൽ നിൽക്കാൻ പേടിയാണ്. ഞാൻ അങ്ങനെ നിന്നും ഫേസ് ടു ഫേസ് നിന്ന് കാര്യങ്ങൾ പറയാറില്ല, ചരിഞ്ഞ് നിന്നൊക്കെ സംസാരിച്ചിട്ടേ പോകാറുള്ളൂ ഇപ്പോഴും.
ഉം. ഉം, ഉം. അതാ കുട്ടിക്കാലത്ത് അങ്ങനെയുള്ളതിന്റെ ഒരു ഇതായിരിക്കാം.
അത് നമ്മളങ്ങനെ ആയിപ്പോയതാണ്. ഇപ്പോൾ പറഞ്ഞിട്ടില്ലേ, ഈ താറാവ് കുഞ്ഞുങ്ങൾ കോഴിയുടെ കൂടെ വളർന്നു കഴിഞ്ഞാൽ അതിന് നീന്താൻ പറ്റില്ല എന്ന്.
ഉം.
ഇപ്പോഴും എനിക്ക് നീന്താൻ പറ്റുന്നില്ല. ഇത്തരം വളർന്നിട്ട്
എന്നാലും അച്ഛനെ ഒന്ന് പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കണം. എല്ലാം പറഞ്ഞ് നമുക്ക് അവരാ.
ചിലപ്പോൾ ഞാൻ ബിഗ് ബോസിൽ പോയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ അവിടെ അതിൽ പറയും. ഇപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ പറയാൻ പറ്റുമായിരുന്നു. എനിക്ക് അച്ഛനോടൊരു തെറ്റേറ്റ് പറയാൻ പറ്റുമായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു. അതായത് ഞാൻ പ്രീ ഡിഗ്രി ഞാൻ തോറ്റുപോയല്ലോ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
ഉം, ഉം.
പക്ഷേ എനിക്ക് തോറ്റുപോയെന്ന് വീട്ടിൽ പറയാൻ പറ്റില്ല.
ഉം.
പറഞ്ഞാലുള്ള അവസ്ഥ അറിയാം, എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
ഞാൻ ജയിച്ചെന്ന് പറഞ്ഞു. അന്ന് പത്രത്തിൽ നമ്മുടെ നമ്പർ, രജിസ്റ്റർ നമ്പർ വരും.
ഉം, ഉം.
ഞാൻ വേറൊരു നമ്പർ കാണിച്ചിട്ട് പറഞ്ഞു ഇതാണ് എൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ജയിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി MBBSന് സെക്കൻഡ് ഗ്രൂപ്പാണ് ഞാൻ പഠിച്ചത്, സെക്കൻഡ് ഗ്രൂപ്പ്.
ഉം. ഉം, ഉം.
MBBSന് എൻ്റെ അഡ്മിഷൻ, എൻ്റെ എൻട്രൻസ്, എൻ്റെ പരിപാടികൾക്കൊക്കെ പോകാനുള്ള അതാണ് പുള്ളി പ്ലാൻ ചെയ്യുന്നത്.
ആ, അതെ, മോൻ ജയിച്ചല്ലോ.
സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചു. എൻ്റെ അടുത്ത് പറയും, ഡിഗ്രിക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചാൽ എഞ്ചിനീയറിങ്ങിന് പോകാം, സെക്കൻഡ് ഗ്രൂപ്പ് ആണെങ്കിൽ MBBS പോലുള്ള കാര്യങ്ങൾക്ക് പോകാം. അന്ന് അച്ഛന്മാർ പറയും. ഇപ്പം മക്കൾ പറയുന്ന അച്ഛൻ ചെയ്യുകയാണ്. ഇപ്പം എൻ്റെയൊക്കെ
അതെ, അതെ.
മറ്റേ തേർഡ് ഗ്രൂപ്പ് എടുത്താൽ ഇങ്ങനെയുള്ള സാധ്യത, പിന്നെ BA പോലുള്ള കാര്യങ്ങൾ പഠിക്കാം, ഫോർത്ത് ഗ്രൂപ്പ് എടുത്താൽ BComിനൊക്കെ പോയി കൊമേഴ്സ്യൽ അങ്ങനെ ലൈനിൽ പോകാം എന്നൊക്കെ പുള്ളി പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ സെക്കൻഡ് ഗ്രൂപ്പ് മതി. അപ്പോൾ എനിക്ക് കണക്ക് ഇച്ചിരി മടിയായതുകൊണ്ട് സെക്കൻഡ് ഗ്രൂപ്പ് മതി. അങ്ങനെയാണ് സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കുന്നത്. സെക്കൻഡ് ഗ്രൂപ്പ് ഈ ഫോർത്ത് ഗ്രൂപ്പിലും ഏറ്റവും രാജാവാണ്.
ഉം ഉം.
ഈ 4 ഗ്രൂപ്പുകളിലും ഏറ്റവും രാജാവ് സെക്കൻഡ് ഗ്രൂപ്പാണ്.
രാജാവാണ് Second group.
അത് കഴിഞ്ഞാൽ ഫോർത്ത് അങ്ങനെ താഴോട്ട്. അപ്പോൾ അന്ന് കിട്ടാൻ വലിയ പാടുള്ള സമയമാണ്, കിട്ടി. അപ്പോൾ പുള്ളി MBBSൻ്റെ അതിൻ്റെ എൻട്രൻസ് എഴുതാനും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
ഇത് ഏത് ഘട്ടത്തിൽ ഇതെനിക്ക് പറയണമെന്നറിയില്ല.
ഉം.
പുള്ളി എന്തൊക്കെയൊക്കെ ചെയ്ത ഒരു സമയത്ത് ഞാൻ പറഞ്ഞു
ഉം.
ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞു.
ഉം.
അന്ന് പുള്ളിക്കുണ്ടായിട്ടുള്ള ദേഷ്യവും അന്ന് എന്തൊക്കെ കൊണ്ടാണ് എന്നെ അടിച്ചതെന്നൊന്നും എനിക്ക് പറയില്ല.
ഉം ഉം.
ഞാൻ പിന്നീട് ചിന്തിക്കുമ്പോൾ ഒരു അച്ഛനെ, ഞാനൊരു അച്ഛനായി കഴിഞ്ഞതിന് ശേഷം ഒരു അച്ഛൻ്റെ എന്തെല്ലാം സ്വപ്നങ്ങളുടെ മേലാണ് ഞാനന്ന് കളിച്ചതെന്ന് എനിക്ക് ചിന്തിക്കാനൊന്നും പറ്റില്ല,
അത് അച്ഛനോട് അത് പിന്നെ അച്ഛനത് സഹിക്കാൻ പറ്റില്ല.
എനിക്ക് പറയാൻ പറ്റും അല്ല. ഒരു പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി വലുതായിട്ട് പഠിച്ചിട്ടില്ല.
ഉം.
പാങ്ങില്ലേ പോയി പട്ടാളത്തിൽ ചേരാന്നൊരു ചൊല്ലുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ആ സമയത്ത്.
ഉം ഉം.
അങ്ങനെ പട്ടാളത്തിൽ പോയ ആളാണ്. അപ്പോൾ പുള്ളിക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള നേട്ടങ്ങൾ മക്കൾക്കുണ്ടാകണമെന്ന് വിചാരിക്കുന്നത് അതുകൊണ്ട് തന്നെ സ്കൂളിനടുത്ത് ഒരു 100-200 മീറ്ററിനകത്ത് വസ്തു വാങ്ങിച്ച് ഞങ്ങൾ വീട് വെച്ച് താമസിക്കുന്നത്.
ഉം. ഉം.
മക്കളുടെ പഠിത്തത്തിന് വേണ്ടി സ്കൂളിനടുത്ത് ആണ് വീട് വാങ്ങിച്ചത്. ഇപ്പോഴും അവിടെ തന്നെയാണ് വീടുള്ളത്. അപ്പോൾ അതൊന്നും ആ സമയത്ത് നമുക്ക് മനസ്സിലാകത്തില്ല, നമ്മളെന്താണ് കുട്ടികളാണ്.
അതെ. അതെല്ലാ മക്കളും അതുപോലെ തന്നെ. രഞ്ജിത്തേട്ടനൊരു തെറ്റ് ചെയ്തിട്ടില്ല അവിടെ. എന്ന് വെച്ചാ അച്ഛനോട് പറയാനുള്ള പേടിയായിരിക്കും.
അപ്പം ഞാൻ ആ എന്തെല്ലാം സ്വപ്നങ്ങളാണ് പുള്ളിക്ക് ഒറ്റ നിമിഷം കൊണ്ട് ഇടിഞ്ഞ് വീണത്.
അതെ.
അപ്പോൾ അതൊരു ഞാനൊരു അപരാധം ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ചില നമുക്കങ്ങനെ തോന്നിയേക്കാം അച്ഛനോട് ചെയ്തത്.
അത് കഴിഞ്ഞിട്ട് തോന്നിയല്ലോ, തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് കഴിഞ്ഞ്
അച്ഛനോട് പിന്നെ എപ്പോഴെങ്കിലും മാപ്പ് പറഞ്ഞായിരുന്നോ?
ഇല്ല അത് പറയാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോയി നിൽക്കാൻ എനിക്ക് പറ്റില്ല.
ഉം.
ഞാൻ അതിനുള്ള ധൈര്യമില്ല ഇപ്പോഴും.
എന്നാലും അച്ഛനെ ഒന്ന് ഇതൊക്കെ പറഞ്ഞ് അച്ഛൻ അന്നത് ചെയ്തു പോയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യണം നമ്മള് പിന്നീട്.
ഞാനത് പറയാൻ ഞാനത് ബിഗ് ബോസിൽ പോയിരുന്നെങ്കിൽ ബിഗ് ബോസിൽ എനിക്ക് സമയം കിട്ടുമായിരുന്നു, ഞാൻ പറയുമായിരുന്നത്.
അങ്ങനെയൊരു
എനിക്കൊന്ന് അച്ഛനെ ആയാലും അമ്മയായാലും അവർ മോനെ ഒന്നൊന്നും വിളിച്ചിട്ടില്ല.
ഉം.
എന്നെ മോനെ എന്ന് അമ്മ വിളിക്കുന്ന എപ്പോഴാണെന്നറിയാം, എനിക്ക് പനി വരുമ്പോഴാണ്, അസുഖം വരുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പനി വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. മഴയൊക്കെ നനഞ്ഞിട്ട് പനി വരും, അപ്പം അമ്മ മോനെ അതെടുത്ത് കൂടിയെന്ന് പറയും.
ഉം.
അല്ല, മോനെ എന്ന് വിളിക്കാറില്ല, അമ്മ വിളിച്ചിട്ടില്ല, അച്ഛൻ വിളിച്ചിട്ടില്ല.
ഒരു എല്ലാവർക്കും എപ്പോഴും പറയും അച്ഛനും അമ്മയും നല്ല സ്നേഹം ഉണ്ടാവും, പക്ഷെ എല്ലാവർക്കും ഒരുപോലെ അത് പ്രകടമായിട്ട് കിട്ടില്ല പ്രത്യക്ഷത്തിൽ. അപ്പൊ രഞ്ജിത്തേട്ടന് അങ്ങനെ കിട്ടാതിരുന്നതിന്റെ ഒരു വിഷമമായിരിക്കാം.
കിട്ടാതിരുന്നതിൻ്റെ വിഷമമുണ്ട്. വിഷമമാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്.
അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടം, അങ്ങനെ കുറേ ജോലികളൊക്കെ ചെയ്ത്
അങ്ങനെ ഒരുപാട് വേഷം.
ചെയ്ത് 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 അവസാനം ഇഷ്ടപ്പെട്ട ഒരു മേഖലയിലെത്തി, അഭിനയം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. അത് കഴിഞ്ഞിട്ട് വേറെ മറ്റു പണികളൊന്നും ചെയ്തിട്ടില്ല.
ഉം ഉം.
അഭിനയം, അവതരണം, ആങ്കറിങ്, പിന്നെ വോയിസ് ആക്ടിങ്, ഡബ്ബിങ്, പിന്നെ സ്റ്റേജ് ഷോസ്, ഇതെല്ലാം അതുമായിട്ട് ചുറ്റിപ്പറ്റിയ ഒരേ കാര്യങ്ങളാണല്ലോ.
അതെ. ഉം.
ഇത് തന്നെ ചെയ്താണ് ഈ 25 വർഷം.
അതെ.
മുൻഷി തുടങ്ങുന്നത് 2000 സെപ്റ്റംബറിലാണ്. ഇപ്പം ഈ സെപ്റ്റംബർ ആകുമ്പോൾ, 2025 സെപ്റ്റംബർ ആകുമ്പോൾ എൻ്റെ സിൽവർ ജൂബിലിയാണ് അഭിനയ രംഗത്ത്.
അതെ.
25-ാം വർഷമാണ് ബിൻഷ എൻ്റെ മുമ്പിലിരിക്കുന്നത്.
അതിലെനിക്കൊരു എന്താ പറയാ ഒരു ഭാഗ്യമുണ്ട്. നമ്മൾ ചെറുപ്പം തൊട്ട് കണ്ടു വളർന്ന ആൾക്കാരാണ്.
അങ്ങനെ കൂടെ കൂടെ കേൾക്കുമ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു, പക്ഷേ ഞാൻ വയസ്സായോ എന്നൊരു സംശയം.
ഞാൻ വലിയ പ്രായമായതുപോലെ. അയ്യോ അങ്ങനെയല്ല.
എല്ലാവരും പറയും ഞങ്ങൾ കുഞ്ഞിലേ മുതൽ കാണുന്ന പരിപാടി. കുഞ്ഞിലേ നിങ്ങളെന്തിനാണ് ഈ കുഞ്ഞിലേ മുതൽ കാണാത്തത്? നിങ്ങൾ മുതിർന്നിട്ട് കാണാത്തത്. മുൻഷി ഇപ്പോഴും ഉണ്ടല്ലോ.
അതെ, യൂട്യൂബിലൊക്കെ അടിച്ചു.
അല്ല, ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇപ്പോഴും ഉണ്ട് മുൻഷി.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ
ഇപ്പൊ പിന്നെ പുതിയ പുതിയ ആൾക്കാര്.
ആ പുതിയ ആൾക്കാരാണെന്ന്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ
അപ്പൊ ഞാനിനി അങ്ങനെ പറയുന്നില്ല. നമ്മള് കണ്ടിട്ടുണ്ട് ഒരുപാട്.
അതെ അതെ അതെ.
സിൽവർ ജൂബിലി എന്നൊക്കെ പറഞ്ഞപ്പോഴേ തീരദേശത്താണല്ലോ, തീരദേശത്താണ് വീട്, ജനിച്ചു വളർന്നത്. ആ, ജനിച്ചു വളർന്നത്.
ജനിച്ചത്. അപ്പം ഞാൻ കുഞ്ഞിലേ തന്നെ 7-8 വയസ്സൊക്കെ ഉള്ളപ്പോൾ തന്നെ അവിടെ നിന്ന് പോവുകയായിരുന്നു.
ആ. ഉം ഉം.
ആ അമ്മയുടെ വീട് അവിടെ ആയിരുന്നു ജനിച്ചത്. ഇപ്പം എൻ്റെ കൂടെ എൻ്റെ പ്രായത്തിലുള്ള കുറേ സുഹൃത്തുക്കൾ എനിക്കിപ്പോഴും അവിടെ ഉണ്ട്.
ആ ആ.
നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരുണ്ട് അവിടെ.
അപ്പം
ബന്ധുക്കളൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ എപ്പോഴും നമ്മളവിടെ പോകാറൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
പോകാറില്ല. അപ്പൊ തീരദേശത്തായതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളൊക്കെ ആയിട്ട് അടുപ്പമൊക്കെ ഉണ്ട്. അവരൊക്കെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഉണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, ഒരു മത്സ്യത്തൊഴിലാളികളായിട്ടുള്ളവരുണ്ട്, അവിടെ പഠിച്ച് ജോലി കിട്ടിയവരുണ്ട്. ഞാൻ അവിടെയൊക്കെ പോകുമ്പോൾ ഈ ചെറുതിലേക്ക് നമ്മൾ വെക്കേഷൻ അവിടെ വരുമല്ലോ.
ഉം ഉം.
ആ വെക്കേഷൻ അവിടെ വരുമ്പോഴത്തേക്ക് അവിടെ മീൻ പിടിക്കുന്നവരുടെ കൂടെ ഒക്കെ ചേർന്നിട്ട് ഞാൻ ഈ മത്തി മീനില്ലേ, മത്തി മീൻ കടലിലൂടെ ഓടുന്ന നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ ആ. മറ്റേ ഇവിടുന്ന് ഫോർട്ട് കൊച്ചിന്റെ അവിടുന്ന് കണ്ടായിരുന്നു.
അവിടെ ചെന്നാൽ കാണാൻ പറ്റൂലേ?
മറ്റേ അതല്ല, മറ്റേ ഇത് വന്നില്ലായിരുന്നോ ഒരിക്കൽ?
ചാകര.
ആ, ചാകര വന്നപ്പോ.
ആ ആ അത് ഞാൻ ഇവിടെ ചാകരയൊന്നും വരുന്നതല്ല ഇവിടെ. പക്ഷേ ഈ കടലിൽ നിന്ന് ഇങ്ങനെ പിടിച്ചോണ്ട് വരും. അപ്പോൾ ഈ അവിടെ ചെറിയ തുരുത്ത് പോലെ കുറച്ച് വെള്ളമൊക്കെ കാണും.
ആ ആ ആ.
അവിടെ കിടന്നിങ്ങനെ മത്തി ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ.
എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ജീവനുള്ള മീൻ.
ആ.
നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിയുന്ന മീൻ പലതും ദിവസങ്ങൾ കഴിയുന്നതാണല്ലോ നമ്മൾ കാണുന്നത്.
അതെ, അത് ശരിയാ.
ഞാൻ ഓടിക്കളിക്കുന്ന മത്തി മീനിനെ കണ്ടിട്ടുണ്ടെന്ന് അറിയായിരുന്നു.
ആ ആ. അപ്പൊ എപ്പോഴെങ്കിലും ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ടോ അവരുടെ കൂടെയൊക്കെ?
ചൂണ്ട പിന്നെ നമുക്ക് എപ്പോഴും ഇടാമല്ലോ, ഇവിടെ ഇടാം, എല്ലായിടത്തും ഇടാം. പക്ഷെ അങ്ങനെ ഞാൻ അങ്ങനെ ഒന്നും ചൂണ്ട ഇടാനൊന്നും പോയിട്ടൊന്നുമില്ല. പക്ഷേ ഈ ചീന വല എന്നൊക്കെ പറഞ്ഞാൽ അതിലിങ്ങനെ മീൻ പിടിക്കുന്ന, രാത്രിയിൽ ഇരുന്നിട്ട് മീൻ പിടിക്കും, രാവിലെ അതിനകത്തുനിന്ന് മീനെ കൊഞ്ചൊക്കെ എടുക്കുന്ന, അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുക കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
എപ്പോഴും മീൻ എനിക്ക് ഫിഷ് മാർക്കറ്റിൽ പോകുന്നത് എൻ്റെ ഒരു വലിയ സന്തോഷമാണ്.
ഉം ഉം.
ദുബായിലും മാസ്കറ്റിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വലിയ വിശാല മാർക്കറ്റുകളാണ്.
ഉം, അതെ അതെ.
നമ്മളിവിടുത്തെ പോലെ മാത്രമല്ല വളരെ നീറ്റ് ആൻഡ് വേറൊരു നല്ല രീതിയിലാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് അവിടെ പോയി ഓരോ മീനുകളെ കണ്ട് വാങ്ങിച്ചില്ലെങ്കിലും വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലേലും ആരെങ്കിലും ഫിഷ് മാർക്കറ്റിൽ പോകാമെന്ന് പറഞ്ഞാൽ ഞാനും വരുമെന്ന് അങ്ങ് പറഞ്ഞു പോയി.
ഉം. ആ ആ.
എനിക്ക് അവിടെ കാരണം കുക്കിംഗ് ഒന്നുമില്ല, പാചകമൊന്നുമില്ല. പക്ഷേ എങ്കിലും അവരുടെ കൂടെ പോകും, മീൻ ഓരോന്നും കണ്ട് അതിൻ്റെ വിലയൊക്കെ അറിഞ്ഞ് ഇങ്ങനെ കണ്ട് തേട്ട് വരുമ്പോൾ ഒരു വല്ലാത്തൊരു ആനന്ദമാണ്.
ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് അങ്ങനെ ഒരു ആനന്ദം കണ്ടെത്തിയ ആളാണ് അദ്ദേഹം.
കണ്ടെത്തുന്ന വേറെ മനുഷ്യരുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എന്നെ മദ്യമോ മദിരാക്ഷി ഒന്നും കാണിച്ചൊന്നും പ്രലോഭിപ്പിക്കാൻ പറ്റത്തില്ല.
ഉം ഉം.
പക്ഷെ മത്സ്യമുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഒന്ന് പ്രലോഭിതനാകും.
മത്സ്യമാണോ ഏറ്റവും കഴിക്കാനും ഇഷ്ടം?
അതെ അതെ, മാംസം, മദ്യം, മറ്റ് ഒന്നും അങ്ങനൊന്നും വലിയ താല്പര്യമില്ല.
ആ ആ.
എനിക്ക് മത്സ്യം എൻ്റെ ഒരു വീക്ക്നെസ്സാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട കരിമീൻ, ആവോലി, പിന്നെ ഇതൊക്കെ, പിന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അത്തരം മീനുകളൊക്കെ എനിക്കിഷ്ടം.
പാചകമൊക്കെ ചെയ്യുവോ?
ഇപ്പം സ്വന്തമായിട്ട് പാചകം ചെയ്യും. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പാചകമൊക്കെ പഠിച്ചല്ലേ പറ്റൂ, നമ്മളെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോകണമെങ്കിൽ.
അതെ അതെ, ഒറ്റക്കൊക്കെ നിക്കുമ്പോ.
അപ്പം ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് കുറച്ച് നാളായിട്ട്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള മീൻ വാങ്ങിക്കുന്നു, എനിക്കിഷ്ടമുള്ള അരി വാങ്ങിക്കുന്നു, എനിക്കിഷ്ടമുള്ള രീതിയിലൊക്കെ പച്ചക്കറി വാങ്ങിക്കുന്നു. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പാചകം ചെയ്ത് എനിക്ക് മാത്രമേ കഴിക്കാൻ പറ്റൂ. നിങ്ങൾ ചോദിച്ചാൽ തന്നാൽ അതിന് രുചിയൊന്നും ഉണ്ടാകത്തില്ല.
അത് വെറുതെ.
കാരണം ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം ഹെൽത്തിയാണ്, ഹെൽത്തി ഡിഷാണ്.
അധികം മുളക് പൊടി മസാലയൊന്നും ഇടാതെ.
അതൊക്കെ അത് കുറച്ചിട്ട് മഞ്ഞളും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആയിരിക്കും എനിക്ക് കൂടുതൽ ഉപയോഗിക്കുക.
ആ ആ.
മസാലകൾ വളരെ കുറവായിരിക്കും, ഉപ്പ് കുറവായിരിക്കും, ഓയിൽ കുറവായിരിക്കും.
ഉം
ഓയിൽ ചിലപ്പോൾ കാണത്തില്ല, ഓയിൽ ഇല്ലാതൊക്കെ ഞാൻ പാചകം ചെയ്തോളൂ. അതൊക്കെ അതുകൊണ്ട് പിന്നെ കുത്തരി, നെല്ല്, തവിടുള്ള അരി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ.
ഉം ഉം.
അങ്ങനെയുള്ള കുറച്ച് പരിപാടി.
അപ്പൊ അങ്ങനെയുള്ള, അപ്പൊ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ട്.
ആരോഗ്യം ശ്രദ്ധിച്ചില്ല, വീണ് പോയാൽ ആരെങ്കിലും നോക്കാൻ വേണ്ട വെച്ചേ.
നമ്മളെപ്പോഴും ഹെൽത്തി ആയിരിക്കുക.
നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം അതാണെന്ന്. നമുക്ക് വേറെ ഒന്നും സമ്പാദിക്കാൻ പറ്റും.
അതെ.
നമ്മൾ എന്ത് കോടികൾ ഉണ്ടാക്കിയാലും ആരോഗ്യം, ഹെൽത്ത് is wealth, അതിനപ്പുറം വേറെ ഒന്നുമില്ല.
ഉം. അതെ അതെ.